നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചെറുതോണിക്കടുത്ത് താന്നിക്കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. ഈ കാണുന്ന റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. സീസണിൽ നമുക്ക് ആഴ്ചയിൽ നൂറ്റി മുപ്പതോളം കിലോ കൊക്കോ ഒക്കെ കിട്ടുന്നതാണ്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഭാഗങ്ങളിലൊക്കെ നിരവധി കൊക്കോ തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ, ലൈറ്റായിട്ടുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ് കേട്ടോ. സീസണിലാണ് നമുക്ക് നൂറ്റി മുപ്പത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ കുറച്ച് കുരുമുളകുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ള ജാതിയാണ് കേട്ടോ. നിലവിൽ ഇരുപതോളം ജാതിയുണ്ട്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ മേഖലകളിലൊക്കെ. ഈ കാണുന്ന മലയിഞ്ചിയാണ് കേട്ടോ. ജാതിയൊക്കെ കായ്ച്ചു തുടങ്ങിയ ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഏലമാണ്. നിലവിൽ നൂറ്റിപ്പത്തോളം ചുവട് ഏലം കൃഷി ഇതിൽ ചെയ്തിട്ടുണ്ട്.
ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഉള്ള പ്രൈവറ്റ് വഴിയാണിത് കേട്ടോ, മൺവഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട്.
അതാ അവരവരാ.
തന്നെ ഉള്ളതുകൊണ്ട് ഒരു പണിയും നടക്കും.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. അതുപോലെ നമ്മൾ കുഴലഴിച്ച് കഴിഞ്ഞാലൊക്കെ വെള്ളം കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിൻ്റെ കൂട്ട് കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരേക്കർ അഞ്ച് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.